അയ്യപ്പചരിതവുമായി ഇഴപിരിക്കാനാവാത്ത വിധം ചേർന്ന് കിടക്കുന്ന ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മണിമല ടൗണിൽ നിന്നും വള്ളംചിറ പുലിക്കല്ല് റോഡിലൂടെ 2.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. അയ്യപ്പസ്വാമിയുടെ വീരകഥകൾ വളർത്തുന്ന ശാസ്താംപാട്ടുകളിലെ സുപ്രധാന സാന്നിധ്യമാണ് മണിമലക്കാവ് ക്ഷേത്രം. മണിമലയാറിനോട് ചേർന്ന് കിഴക്കേക്കരയിൽ രാജകീയ പ്രൗഢിയോടെ പരിലസിക്കുന്ന ക്ഷേത്രവും തെക്കോട്ടൊഴുകുന്ന നദിയും പടിഞ്ഞാറേക്കരയിൽ തലയുയർത്തി നിൽക്കുന്ന മനോമോഹനങ്ങളായ മലനിരകളുമെല്ലാം കൂടി പ്രകൃതി രമണീയമാണ് മണിമലക്കാവ് ക്ഷേത്രം.
ശബരിമല ക്ഷേത്രോൽപ്പത്തി കാലം മുതൽക്ക് തന്നെ അയ്യപ്പൻ്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ അയ്യപ്പ ഭക്തസംഘം മണിമലക്കാവിലെത്തി ആഴിപൂജയും സർവപ്രായശ്ചിത്തവും നടത്തിയതിന് ശേഷമാണ് സർവമത മൈത്രിയുടെ പ്രതീകമായ എരുമേലി പേട്ടതുള്ളലിനായി പുറപ്പെടുന്നത്. അമ്പലപ്പുഴക്കാർ വിശ്വസിക്കുന്നത് അമ്പലപ്പുഴ നിന്ന് എത്തിയ ദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ്.
ആദിപരാശക്തിയും ജഗദംബികയും വിഷ്ണുമായയുമായ മണിമലക്കാവിലമ്മ ബാലഭദ്രരൂപത്തിൽ അഭീഷ്ടവരദായിനിയായി ഇവിടെ വിരാജിച്ചരുളുന്നു. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച ഐതിഹ്യങ്ങൾ ശബരിമല ശ്രീധർമ്മശാസ്താവുമായും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പന്തള രാജകുമാരനായി വളർന്ന അയ്യപ്പസ്വാമിയെ പുലിപ്പാലിനായി ഘോരവനത്തിലേക്കയച്ച കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെയും ഐതിഹ്യം.
പന്തളം രാജകുമാരനായി വളർന്ന അയ്യപ്പസ്വാമി കാട്ടിലേക്കുള്ള പോക്കിന് ശേഷം പന്തളത്ത് അനർത്ഥങ്ങളുണ്ടായി. പന്തളം രാജാവ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഈശ്വരാവതാരമാണ് അയ്യപ്പനെന്നും അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരണമെന്നും പെട്ടെന്ന് അരുളപ്പാടുണ്ടായി. ഇതനുസരിച്ച് യോദ്ധാക്കളായ അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളെ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അയ്യപ്പനെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുവാനായി അയച്ചു. അതിൽ ഏറ്റവും പ്രബലരായ അമ്പലപ്പുഴ അയ്യപ്പ ഭക്തസംഘം മണിമല ആറ്റിലൂടെ വള്ളത്തിലെത്തി സന്ധ്യാസമയമായപ്പോൾ ഇപ്പോൾ ഈ ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശത്ത് കയറി ആഴി കൂട്ടി പ്രാർത്ഥന നടത്തുകയും ഭജന നടത്തുകയും ചെയ്തു. ഭജന അതിൻ്റെ പാരമ്യത്തിലെത്തിയപ്പോൾ ഇവിടെയുള്ള ഒരു കൂവളത്തറയിൽ അയ്യപ്പൻ്റെ ദർശനമുണ്ടായി. കൂട്ടശരണം വിളികൾ മുഴങ്ങി. അയ്യപ്പൻ ഇവിടെ എവിടെയോ ഉണ്ടെന്നവർക്ക് മനസ്സിലായി. പിറ്റേന്ന് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരമുള്ള പുലിക്കല്ലിലെത്തുകയും അവിടെയുള്ള പാറമടകളിൽ നിന്ന് അയ്യപ്പസ്വാമിയെയും പുലികളെയും കൂട്ടി പന്തളത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ അയ്യപ്പ ദർശനം അമ്പലപ്പുഴക്കാർക്കുണ്ടായ ഒരു ദേശമാണ്, ഒരു പ്രദേശമാണ് ഇപ്പോൾ ദേവി കുടികൊള്ളുന്ന മണിമലക്കാവ് ഭഗവതി ക്ഷേത്രം.
51 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ഇവിടെ നിന്ന് പുറപ്പെടുന്ന സംഘം അവരുടെ ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത് മണിമലക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ്. മണിമലക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാവരും ഒന്നിച്ചുകൂടി അവിടെ ക്യാമ്പ് ചെയ്ത് ആഴിപൂജ നടത്തി അടുത്ത ദിവസമാണ് അവിടെ നിന്ന് എരുമേലിയിലേക്ക് പേട്ടതുള്ളലിന് പുറപ്പെടുന്നത്.
ഭക്തിവിശ്വാസത്തോടെ കരകളിലെ കരപെരിയോന്മാരുടെയും ഗുരുസ്വാമിയായ സമൂഹ പെരിയോന്റെയും നേതൃത്വത്തിൽ 500ഓളം പേരടങ്ങുന്ന അമ്പലപ്പുഴ സംഘം എല്ലാ വർഷവും ധനു 24-ാം തീയതി മണിമലക്കാവിലെത്തി താവളമടിക്കുന്നു. ജാതിമത ഭേദമന്യേ സ്ഥലവാസികളായ സജ്ജനങ്ങൾ ചേർന്ന് സമുചിതമായ വരവേൽപ്പ് നൽകുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്നു. വൈകിട്ട് ആഴിപൂജയും നടത്തിയ ശേഷം 26-ാം തീയതി എരുമേലിയിലേക്ക് യാത്രയാകുന്നു. ഈ സംഘത്തെ കൂടാതെ മറ്റനേകം അയ്യപ്പ ഭക്തരും ക്ഷേത്രത്തിൽ വന്ന് വിരിവയ്ക്കുകയും ക്ഷേത്രത്തിലും പുലിക്കല്ലിലും ദർശനം നടത്തുകയും ചെയ്തു വരുന്നു.
ഇവിടെ കുടികൊള്ളുന്ന ശാസ്താവിനെ കൂവളത്തറ ശാസ്താവെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ബാലഭദ്ര രൂപത്തിലാണ് ഭഗവതി കുടികൊള്ളുന്നത്. കൂടാതെ ഇവിടെ ഭഗവതിയുടെ തുല്യ പ്രാധാന്യമുള്ള ദുർഗാ പ്രതിഷ്ഠയും അതുപോലെ ശങ്കരനാരായണ ഭാവത്തിലുള്ള ശിവപ്രതിഷ്ഠയും ഇവരെ അനുഗമിച്ച അമ്പലപ്പുഴ നിന്നും ദേവിയുടെ പാർഷദനായ ഭൂതത്താനും ഇവിടെ കുടികൊള്ളുന്നു. ശബരിമല നിന്ന് എയർ ഡിസ്റ്റൻസ് നോക്കിയാൽ വളരെ അടുത്താണ് മണിമലക്കാവ്.
കൃഷ്ണൻ, ദുർഗ, ശിവൻ, ശാസ്താവ്, ഗണപതി, രക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി, ഭൂതത്താൻ, ഭുവനേശ്വരി, പാലയമൂർത്തി എന്നീ ഉപദേവ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്.
ക്ഷേത്രമിരിക്കുന്ന പ്രദേശം ആദ്യകാലത്ത് വഞ്ഞിപ്പുഴ മഠം തമ്പുരാക്കന്മാരുടെ അധീനതയിലായിരുന്നു. ഇവിടെ സ്വയംഭൂവായുണ്ടായ വിഗ്രഹം കണ്ടെത്തിയ മലവേടർ പുല്ലും മറ്റും ഉപയോഗിച്ചാണ് ആദ്യം ക്ഷേത്രം നിർമ്മിച്ചത്. ശേഷം അഗ്നിക്കിരയാവുകയും തമ്പുരാക്കന്മാർ ശാസ്ത്രവിധിയനുസരിച്ച് ക്ഷേത്രം നിർമ്മിച്ച് ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
വഞ്ഞിപ്പുഴ മഠം തമ്പുരാൻ പണി കഴിപ്പിച്ച് മണിമലയുള്ള ഓതറ കുടുംബത്തെ ഏൽപ്പിച്ചതാണ് ഈ ക്ഷേത്രം. 1983 ഈ ക്ഷേത്രം കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വിട്ടുകൊടുക്കുകയുണ്ടായി.
പൂജ എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. നമ്മുടെ ആചാര്യനായ സുരേഷ് നമ്പൂതിരിയാണ് ഇവിടുത്തെ പൂജകൾ നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടെല്ലാം ഭംഗിയായി നടക്കുന്നു. ദേവീ ചൈതന്യം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നുണ്ട്. പിന്നെ എല്ലാ ഭക്തജനങ്ങളും ഒരുപോലെ ഇടപെടുന്നത് കൊണ്ടും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു.
കുംഭമാസത്തിലെ രോഹിണിനാളിൽ കൊടിയേറുന്ന ഉത്സവം പൂരത്തിന് കൊടിയിറങ്ങി ഉത്രത്തിന് സമാപിക്കുന്നു. ഉത്രം നാളിലെ ഉത്സവം ശാസ്താംപാട്ടോടുകൂടിയാണ് അവസാനിക്കുന്നത്. ഉത്സവനാളുകളിൽ എല്ലാ ദിവസവും കളമെഴുത്തും പാട്ടും നടന്നുവരുന്നു.
സർവാഭീഷ്ട വരദാനിയായ അമ്മ മണിമലക്കാവിലമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നതിന് എപ്പോഴും നമുക്ക് സഹായമായും എപ്പോഴും നമുക്ക് ഒരു അനുഗ്രഹമായി നിൽക്കുന്ന ഒരു ചൈതന്യമാണ് എന്നുള്ളതിൽ സംശയമില്ല. ഇവിടുത്തെ കൂവളത്തറ ശാസ്താവ് എന്ന് പറയപ്പെടുന്ന അയ്യപ്പസ്വാമി സർവാഭീഷ്ട വരദായകനായിട്ട് എല്ലാവർക്കും സർവ്വചൈതന്യവും നൽകിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഈ അമ്പലത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്.
നവാഹങ്ങളും സപ്താഹങ്ങളും ഒക്കെ നടത്തുന്ന സമയത്ത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണൻ്റെ സാന്നിധ്യം എന്ന രീതിയിൽ ശ്രീകൃഷ്ണപ്പരുന്ത് ഈ ക്ഷേത്രത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത് ഭക്തജനങ്ങൾ നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരുന്നൊരു കാഴ്ചയായിരുന്നു.
മണിമല കുന്നുംഭാഗം, കടയനിക്കാട്, കുളത്തുങ്കൽ, ഏറത്തുവടകര എന്നീ 5 കരങ്ങളുടെ ദേശാധിപത്യമുള്ള മണിമലക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ തന്ത്രിസ്ഥാനം ശബരിമലയിലെ താന്ത്രികാവകാശമുള്ള താഴമൺ മഠത്തിനാണ്. ശബരിമലയിലെ മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരാണ് ഇപ്പോൾ ക്ഷേത്രത്തിലെ താന്ത്രിക ചുമതലകൾ നിർവഹിക്കുന്നത്. പാലക്കലില്ലത്ത് PK Suresh നമ്പൂതിരിയാണ് ക്ഷേത്രം മേൽശാന്തി.
രാവിലെ 5:30 നട തുറന്ന് 9:30 അടയ്ക്കും. വൈകുന്നേരം 5:30 നട തുറക്കും. 7:30 നട ഇറക്കും. പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ആറുനാഴി പായസമാണ് പ്രധാനമായിട്ട് ദേവിക്ക് വഴിപാടായിട്ട് നടക്കുന്നത്. അയ്യപ്പന് നീരാഞ്ജനമുണ്ട്, എള്ളു പായസമുണ്ട്, എള്ളുകിഴിയുണ്ട്, അങ്ങനെ വഴിപാടുകളുണ്ട്. ദുർഗയ്ക്ക് അട നിവേദ്യമുണ്ട്. കൃഷ്ണന് പാൽപ്പായസം, ഉണ്ണിയപ്പ നിവേദ്യം തുടങ്ങിയ നടക്കുന്നുണ്ട്.